ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കൊട്ടിക്കലാശത്തിനുള്ള സമയം ഏതാണ്ട് ആഗതമായിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഗ്രൂപ്പ് മത്സരങ്ങളുടെ തീക്ഷ്ണത കഴിഞ്ഞ് നോക്കൗട്ട് മത്സരങ്ങളുടെ തീവ്രതയിലേക്ക്, തീക്ഷ്ണതയിലേക്ക് ടീമുകൾ ഓരോന്ന് കാലെടുത്ത് കുത്താണ്. അപ്പം പ്ലേ ഓഫ് മത്സരങ്ങളുടെയും മറ്റുള്ള മത്സരങ്ങളുടെയും സ്കെഡ്യൂൾ ഏകദേശം സെറ്റായി എന്ന് തന്നെ പറയാം. ഏപ്രിൽ പത്തൊമ്പതാം തീയതിയാണ് ആദ്യത്തെ നോക്കൗട്ട് മത്സരം നടക്കുന്നത്. ആ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ് സിയും തമ്മിലാണ്. ഏപ്രിൽ ഇരുപതാം തീയതി രണ്ടാമത്തെ നോക്കൗട്ട് മത്സരം, അത് എഫ് സി ഗോവയും ചെന്നൈയും തമ്മിലാണ്. പിന്നെ ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതിയാണ് സെമി ഫൈനലിലെ ഫസ്റ്റ് ലെഗ് മത്സരം, അതായത് ആദ്യത്തെ സെമി ഫൈനലിലെ ഫസ്റ്റ് ലെഗ് മത്സരം നടക്കുന്നത്. അത് കൊച്ചിയിൽ വെച്ചിട്ടോ ഭുവനേശ്വറിൽ വെച്ചിട്ടോ ആയിരിക്കും ആ മത്സരം. അതായത് സെമിയിലേക്ക് കടക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിലോ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട്, ഒഡീഷ ആണെങ്കിൽ ഒഡീഷയുടെ ഹോം ഗ്രൗണ്ട്. ആ മത്സരത്തിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ ആയിരിക്കും. അതായിരിക്കും സെമിയിലെ ആദ്യത്തെ ലെഗ് മത്സരം. പിന്നെ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി സെമി ഫൈനൽ ടുവിന്റെ സെക്കൻഡ് ലെഗ് മത്സരമാണ്. അത് നമ്മുടെ നോക്കൗട്ട് ടൂവിലെ വിന്നേഴ്സും മുംബൈ സിറ്റി എഫ് സിയും തമ്മിലായിരിക്കും. ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി ഫസ്റ്റ് സെമിയുടെ സെക്കൻഡ് ലെഗാണ് നടക്കാൻ പോകുന്നത്. ആ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് ബഗാനും വിന്നേഴ്സും തമ്മിലാണ്. അപ്പം ബഗാനും ബഗാന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് എയ്തർ ബ്ലാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഒഡീഷ ആയിരിക്കും. പിന്നെ ഏപ്രിൽ രണ്ട് ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി സെമി ഫൈനലിന്റെ സെക്കൻഡ് ലെഗാണ് നടക്കുന്നത്. അത് മുംബൈ സിറ്റി എഫ് സി പിന്നെ ഒരു നോക്കൗട്ട് ടൂവിലെ വിന്നേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് വെച്ച്, എയ്തർ ചെന്നൈയുടെ ഹോം ഗ്രൗണ്ട് വെച്ചിട്ടോ അല്ലെങ്കിൽ ഗോവയുടെ ഹോം ഗ്രൗണ്ട് വെച്ചിട്ടോ. ഇതാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പ്ലേ ഓഫ് മത്സരങ്ങളുടെയും സെമി ഫൈനൽ മത്സരങ്ങളുടെയും സ്കെഡ്യൂൾ എന്ന് പറയുന്നത്.